ഒറ്റരാത്രി മതി നിങ്ങളുടെ മുഖം മാറിമറിയും. പ്രകൃതിദത്ത വഴികൾ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഏറ്റവും ഉത്തമമായ ചില ഫേസ് മാസ്കുകൾ നമുക്ക് പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1 table spoon കറ്റാർവാഴ ജെൽ, 1 ടേബിൾ സ്പൂൺ തേൻ എന്നിവയാണ് വേണ്ടത്. ശേഷം ഇത് നന്നായി മിക്സ് ആക്കി മുഖത്ത് തേച്ച് പിടിപ്പിച്ചാൽ മതിയാവും. നിങ്ങളുടെ മുഖകാന്തി ഏറ്റവും നന്നായി വരാൻ ഉത്തമമായ പരിഹാരമാണ് ഈ ഫേസ് മാസ്ക്. രാത്രിയിൽ കിടക്കും മുൻപ് പതിവായി ഇത് പരീക്ഷിച്ചാൽ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാനാകും. 2. തൈര് കൊണ്ടുള്ള ഫേസ് മാസ്ക്. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നതും അധികം ചിലവില്ലാത്തതുമായ മാർഗമാണ് ഇത്. ഇതിന് തൈര് മാത്രം മതിയാവും. ഇതിനായി കഴുകി വൃത്തിയാക്കിയ ശേഷം മുഖത്ത് തൈരിന്റെ നേർത്ത പാളി പുരട്ടുക. രാവിലെ ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. മുഖം നന്നായി തിളങ്ങും. 3. Avocado mask. അല്പം ചതച്ച അവക്കാഡോയിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുക. ഇത് നന്നായി യോജിപ്പിക്കുക. നല്ല പരുവത്തിലായാൽ മാത്രം മുഖത്ത് തേക്കുക. ഉറക്കത്തിൽ ഇത് നിങ്ങളുടെ മുഖത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കും. രാവിലെ കഴുകുമ്പോൾ മുഖത്തിന് നല്ല മാറ്റവും ഉണ്ടാകും. 4. വാഴപ്പഴം മാസ്ക്. ഇതിനായി പകുതി വാഴപ്പഴം എടുക്കുക. വാഴപ്പഴം നന്നായി ചതച്ചെടുക്കുക. ശേഷം നിങ്ങളുടെ ചർമ്മത്തിൽ പ്രയോഗിക്കുക. രാത്രി മുഴുവൻ അങ്ങനെ തന്നെ വച്ച ശേഷം രാവിലെ കഴുകിക്കളയുക. ഇതിലൂടെ വാഴപ്പഴം ജലാംശം നൽകുകയും ചർമ്മത്തിന്റെ ഘടന സുഗമമാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. ഒറ്റരാത്രി മതി നിങ്ങളുടെ മുഖം മാറിമറിയും. പ്രകൃതിദത്ത വഴികൾ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഏറ്റവും ഉത്തമമായ ചില ഫേസ് മാസ്കുകൾ നമുക്ക് പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1 table spoon കറ്റാർവാഴ ജെൽ, 1 ടേബിൾ സ്പൂൺ തേൻ എന്നിവയാണ് വേണ്ടത്. ശേഷം ഇത് നന്നായി മിക്സ് ആക്കി മുഖത്ത് തേച്ച് പിടിപ്പിച്ചാൽ മതിയാവും. നിങ്ങളുടെ മുഖകാന്തി ഏറ്റവും നന്നായി വരാൻ ഉത്തമമായ പരിഹാരമാണ് ഈ ഫേസ് മാസ്ക്. രാത്രിയിൽ കിടക്കും മുൻപ് പതിവായി ഇത് പരീക്ഷിച്ചാൽ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാനാകും. 2. തൈര് കൊണ്ടുള്ള ഫേസ് മാസ്ക്. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നതും അധികം ചിലവില്ലാത്തതുമായ മാർഗമാണ് ഇത്. ഇതിന് തൈര് മാത്രം മതിയാവും. ഇതിനായി കഴുകി വൃത്തിയാക്കിയ ശേഷം മുഖത്ത് തൈരിന്റെ നേർത്ത പാളി പുരട്ടുക. രാവിലെ ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. മുഖം നന്നായി തിളങ്ങും. 3. Avocado mask. അല്പം ചതച്ച അവക്കാഡോയിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുക. ഇത് നന്നായി യോജിപ്പിക്കുക. നല്ല പരുവത്തിലായാൽ മാത്രം മുഖത്ത് തേക്കുക. ഉറക്കത്തിൽ ഇത് നിങ്ങളുടെ മുഖത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കും. രാവിലെ കഴുകുമ്പോൾ മുഖത്തിന് നല്ല മാറ്റവും ഉണ്ടാകും.
4. വാഴപ്പഴം മാസ്ക്. ഇതിനായി പകുതി വാഴപ്പഴം എടുക്കുക. വാഴപ്പഴം നന്നായി ചതച്ചെടുക്കുക. ശേഷം നിങ്ങളുടെ ചർമ്മത്തിൽ പ്രയോഗിക്കുക. രാത്രി മുഴുവൻ അങ്ങനെ തന്നെ വച്ച ശേഷം രാവിലെ കഴുകിക്കളയുക. ഇതിലൂടെ വാഴപ്പഴം ജലാംശം നൽകുകയും ചർമ്മത്തിന്റെ ഘടന സുഗമമാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.